എന്തായി പോയ കാര്യം? വല്ലതും നടക്കുവോ?
പക്ഷെ കുറച്ച് വെള്ളം കുടിക്കട്ടെ, പണ്ടാളാണ്. ഓ, ഓടി ഓടി കുഴങ്ങിക്കണം. എന്നാ അത് പിടിച്ചേ, ഇത് വയ്യ ഇനി ഓടാൻ.
എന്തായി പോയ കാര്യം പറ, മനുഷ്യനെ ടെൻഷൻ എടുപ്പിക്കല്ലേ.
ഓടി ഓടി കുഴങ്ങി ഞാൻ. ഇനി എനിക്ക് വയ്യ ഓടാൻ. എവിടെ പോയാലും കൈ നീട്ടുക കൈ നീട്ടുക, ഒരു ഉളുപ്പുമില്ല മനുഷ്യന്മാർക്ക്. ഏയ്, എങ്ങനെ ഇവർക്ക് മാസം ശമ്പളം കിട്ടണതല്ലേ ഇവർക്കൊക്കെ?
അപ്പൊ നമ്മൾ അന്ന് കൊടുത്ത അതൊന്നും പോരെ?
അതൊന്നും പോരാ. ഇനിയിപ്പോൾ മീറ്റർ എടുത്തിട്ട് അങ്ങോട്ട് മാറ്റണമെങ്കിൽ പ്രൊസീജിയർ വഴി നടക്കുകയാണെങ്കിൽ കുറേ ദിവസം പിടിക്കും പോലും. ഇനിയിപ്പോൾ ഒരു നാലായിരം ഒക്കെ കയ്യിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ വേഗത്തിൽ നടക്കും പോലും. നമുക്ക് ഈ വീട്ടിൽ കയറിയിട്ട് നമ്മൾ ഒരിക്കലും താമസിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അടിത്തറ മുതലിപ്പോൾ തുടങ്ങിയതാണ് ഈ പണ്ടാരത്തിൻ്റെ ഓരോ പരിപാടികൾ. എവിടെ തിരിഞ്ഞാലും, വില്ലേജിൽ പോയാലും പഞ്ചായത്തിൽ പോയാലും താലൂക്കിൽ പോയാലും ഇനിയിപ്പോൾ കെ സി ബി ചെന്നപ്പോൾ അവിടെ മനുഷ്യരൊരു സ്വൈര്യമില്ലാത്ത കൈക്കൂലി കൈക്കൂലി, ഒരു ഉളുപ്പൂല. എത്ര മാസം ശമ്പളം ശമ്പളം വാങ്ങുന്നവരൊക്കെ. ഹേയ്, വല്ലാത്തൊരു ഗതികേട് തന്നെയാണ്.
ഇനിയിപ്പോ എന്താ നമ്മൾ ചെയ്യാ?
ചെയ്യാനിപ്പോൾ എന്താ എനിക്കറിയില്ല ഇതെന്താ ചെയ്യേണ്ടത്. ഒരു മനുഷ്യർ തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല. ഈ കെ ഓഫീസിൽ പോയിട്ട് ഇങ്ങനെ കായില്ലാത്ത ഇറച്ചി കേൾക്കണമാതിരി നിൽക്കുക ഇങ്ങനെ. എന്നിട്ട് ചോദിക്കുമ്പോൾ അവരെല്ലാവരും മുഖത്തേക്ക് നോക്കുക. ആ മുഖത്തേക്ക് നോക്ക് നോട്ടത്തിൻ്റെ അർത്ഥം ഞങ്ങൾക്ക് മനസ്സിലാവും. കാണുമ്പോൾ ആ നോട്ടം കാണുമ്പോൾ തന്നെ. ഹേയ്, എനിക്ക് വയ്യ. വേറെ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ നമുക്കിത്? എൻ്റെ ആരെങ്കിലും അറിയുന്ന ആരെങ്കിലും ഉണ്ടോ കെ സി ബിയിലെ ഓഫീസേഴ്സുമാർ ആരെങ്കിലുമായിട്ട്?
ഇനിയിപ്പോ അങ്ങനെ അറിയുന്ന ആൾക്കാരാരുമില്ല. ഇതിപ്പോ അങ്ങനെ അങ്ങോട്ട് വിടാൻ പറ്റൂലല്ലോ. അപ്പൊ ഇവര് ചോദിക്കുന്ന ഇങ്ങനെ ഇപ്പൊ നമ്മൾ കൈക്കൂലി കൈക്കൂലി ചോദിക്കുമ്പോഴേക്കും നമ്മൾ ഇങ്ങനെ എടുത്ത് കൊടുക്കാൻ പറ്റുമോ? സാധാരണക്കാരായ ആളുകൾക്ക് ഉണ്ടാവുമോ ഇങ്ങനെ എപ്പോഴും എപ്പോഴും പൈസ എടുത്ത് കൊടുക്കാൻ? അതിനെന്തായാലും ഒരു അറുതി വേണ്ടേ? ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇന്ന് മറ്റേ സർക്കാരിൻ്റെ വെബ്സൈറ്റിൽ കണ്ടൊരു നമ്പർ തന്നെയാണ് കേട്ടോ, അതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാം നമ്പർ. പിന്നെ കൈക്കൂലി വാങ്ങുന്നവർക്കെതിരെ പരാതിപ്പെടാനുള്ളൊരു നമ്പറുണ്ട്. അപ്പം ശക്തമായിട്ടുള്ള നടപടി എടുക്കും എന്നുള്ളതാണ്. നമുക്ക് കൈക്കൊന്ന് പരാതിപ്പെട്ടാലോ?
ഒക്കെ നടക്കുമോ അതൊക്കെ? അല്ലെങ്കിൽ വിളിച്ചാൽ അങ്ങനെ നടപടി ഉണ്ടാകുമോ?
നട അതല്ലെങ്കിൽ പിന്നെ അത് വെബ്സൈറ്റ് കൊടുക്കൂലല്ലോ, ഒഫീഷ്യലായിട്ട് കൊടുക്കൂലല്ലോ നമ്പറുകളൊന്നും. എന്താ വെച്ചാൽ അഴിമതി രഹിത കേരളം എന്നുള്ളതാണ് സർക്കാരിൻ്റെ ഒരു മുഖ്യ അജണ്ടയാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു നമ്പർ കൊടുക്കണമെങ്കിൽ ഒരു ഇത് വേണമല്ലോ. അപ്പോൾ എന്തായാലും ശക്തമായിട്ടുള്ള നടപടി തന്നെ ഉണ്ടാവും.
നമുക്കൊന്ന് കൊടുത്തു നോക്കിയാലോ?
ഇപ്പം അതും കൂടിയല്ലേ നമുക്ക് ബാക്കിയുള്ളൂ. ഞാൻ അതും കൂടി ഒന്ന് ചെയ്ത് നോക്കാം.
നമുക്ക് സംഭവിച്ച് സംഭവിച്ചു, ഇനി അങ്ങനെ വേറെ ആർക്കും സംഭവിക്കാതിരിക്കാനുള്ളൊരു മാർഗം കൂടി ആവട്ടെ അത്.
കേട്ടെ, നമുക്കെന്നാണ് വിളിച്ചു നോക്കാം.
ഓക്കെ
അതൊന്ന് നമ്പർ വിളിച്ച് എടുത്തിട്ടേ ഇപ്പം തന്നെ സമയം കളയാനൊന്നുമില്ല.
ഓക്കെ
അതിന് മുന്നേ എനിക്ക് കുറച്ച് ഒരു ഗ്ലാസ് വെള്ളം താ.
ഓക്കെ.
അയ്യോ.
ഈ വീഡിയോയിൽ കണ്ടതുപോലെ നമ്മൾ സ്ഥലം വാങ്ങി പട്ടയം കിട്ടുന്ന അവിടെ മുതൽ തുടങ്ങുകയാണ് കൈക്കൂലി എന്നുള്ള സമ്പ്രദായം. വീട് വെച്ച് ചുമര് കെട്ടിക്കഴിഞ്ഞാൽ അതിന് കൈക്കൂലി, ഇനി അത് വാർപ്പെത്തിക്കഴിഞ്ഞാൽ അതിന് കൈക്കൂലി, വീടിന് നമ്പർ ഇടാൻ പോയാൽ അതിന് കൈക്കൂലി, വയറിങ് ചെയ്യാൻ പോയാൽ അതിന് കൈക്കൂലി, ഇനിയിപ്പോൾ നമുക്കൊരു മീറ്റർ ബോർഡ് മാറ്റി വെക്കണം എന്ന് പറഞ്ഞാൽ അതിന് പോയാൽ അതിനും കൈക്കൂലി, ഇനിയിപ്പോൾ നമ്മൾ മോഹിച്ചൊരു വണ്ടി എടുക്കുകയാണെങ്കിൽ അതൊന്ന് രജിസ്റ്റർ ചെയ്യാൻ പോയാൽ അവിടെ കൈക്കൂലി, വാഹനം റിന്യൂ ചെയ്യാൻ പോയാൽ അവിടെ കൈക്കൂലി. ഏറ്റവും താഴെ തട്ടിലുള്ള പഞ്ചായത്ത് മുതൽ, പഞ്ചായത്താണെങ്കിലും വില്ലേജ് ഓഫീസാണെങ്കിലും താലൂക്ക് ഓഫീസാണെങ്കിലും ഏതൊരു ഓഫീസിൽ പോയാലും കൈക്കൂലി എന്നുള്ളൊരു സമ്പ്രദായം മാത്രമാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഇപ്പോൾ ഈ ഒരു കൈക്കൂലി കൊടുത്താൽ മാത്രമാണ് നമ്മുടെ സമയത്തിന് നമ്മളെ ആവശ്യത്തിന് കാര്യങ്ങൾ നടക്കൂ എന്നുള്ള ഒരു സിസ്റ്റത്തിലെത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ അവരുടെ സമയത്തിനനുസരിച്ച് എഴഞ്ഞ് നീങ്ങി എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് നമ്മളൊരു പത്ത് പ്രാവശ്യം ഓരോ ഓഫീസിലും കയറി ഇറങ്ങി കയറി ഇറങ്ങി ആ കാര്യങ്ങൾ ശരിയായി കിട്ടുള്ളൂ. ശരിക്കും ആരാണ് ഈ കൈക്കൂലി സമ്പ്രദായത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്? നമ്മൾ തന്നെ. നമ്മുടെ കാര്യങ്ങൾ വേഗത്തിലും ബുദ്ധിമുട്ടില്ലാതെയും നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് കൊടുക്കുന്നത്. അതാണ് അവർക്ക് ശീലമാകുന്നത്. ആ ശീലമാണ് നമ്മൾ ഇല്ലാതാക്കേണ്ടത്. ഇതിനായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും നമ്മുടെ സർക്കാർ ഇന്ന് നമുക്ക് ചെയ്തു തരുന്നുണ്ട്. ഇനി ഈ വിവരങ്ങൾ ആരും അറിയാതെ പോകരുത്. നിങ്ങൾക്കാർക്കെങ്കിലും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉടനെ vigilance ഡെപ്യൂട്ടി police സൂപ്രണ്ടിന്റെ ടോൾ ഫ്രീ നമ്പറായ പത്ത് അറുപത്തിനാലിലോ അല്ലെങ്കിൽ എട്ട് അഞ്ച് ഒമ്പത് രണ്ട് തൊള്ളായിരം തൊള്ളായിരം എന്ന നമ്പറിലോ അതുമല്ലെങ്കിൽ ഒമ്പത് നാല് നാല് ഏഴ് ഏഴ് എട്ട് ഒമ്പത് ഒന്ന് പൂജ്യം പൂജ്യം എന്ന വാട്സപ്പ് നമ്പറിലോ അറിയിച്ചാൽ ഉടനടി പരിഹാരം ലഭിച്ചിരിക്കും. അപ്പോൾ ഈ വിലപ്പെട്ട നമ്പറുകൾ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിലൂടെ നമുക്ക് സർക്കാരുമായി ചേർന്നുകൊണ്ട് അഴിമതിരഹിത കേരളത്തെ വാർത്തെടുക്കാം. ഇതോടൊപ്പം നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.